Good morning guys. ഞങ്ങളങ്ങനെ Weekend ഡ്രൈവിന് ഇറങ്ങിയിട്ട് ഇവിടെ Oman ഇലെത്തിയിരിക്കുകയാണ്. ഇവിടെ Oman ഇൽ Sohar എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ ദുബായ് ബോർഡറിൽ നിന്ന് നമുക്കൊരു 1 അവർ ഡ്രൈവ് ഉള്ളൂ. ഇവിടെ വൈഫിൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ നമ്മൾ അവരെ അടുത്തേക്ക് വന്നിക്കാണ്. നാട് പോലെ തന്നെയാണ്, ഫുള്ള് മരങ്ങളും ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട്. ഗൾഫാന്ന് പറയില്ല. ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണ്ട് അവർ താമസിക്കുന്ന വീട്. നല്ല കടലാസ് പൂവൊക്കെ ഉണ്ട് ഡോറിൻ്റെ അവിടെ. ഇതാണ് അവരുടെ കോമ്പൗണ്ട്. ഇവിടെ നല്ലൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കഴിക്കണ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നല്ലൊരു ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു പഴയ കാലത്തൊരു വീടുണ്ടാവില്ലേ, അതെങ്ങനെയുണ്ടോ ആ ഒരു സെറ്റപ്പാണ്. ഇത് നമ്മുടെ വേപ്പിൻ്റെ ഇലയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ചായ്പൊക്കെ ഉണ്ടാവില്ലേ, അതുപോലൊരു സെറ്റപ്പാണ് കേട്ടോ. ഇതിവിടെ നമ്മുടെ മൈലാഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. മൈലാഞ്ചിയുടെ ചെടി. അതേപോലെ നമ്മുടെ മുരിങ്ങടലയാണ്, മുരിങ്ങടല. ഇവിടെ ഒരു തെങ്ങുണ്ട്. തേങ്ങ ചെറിയതായിട്ട് കായ്ച്ചിട്ട് വരുന്നുള്ളൂ, കാര്യമായിട്ടില്ല. ഇവിടെ ഒരു മുരിങ്ങയുണ്ട്. പിന്നെ ഇവിടെ കോഴിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ കോഴി Family.
ഗൾഫിലൊക്കെ വന്ന് ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ചെയ്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വൈബ് തന്നെ കേട്ടോ. നമുക്ക് മാത്രമായിട്ടൊരു കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ക്ലൈമറ്റ് നല്ലതാണ്, വലിയ ചൂടില്ല, ഒരു ചെറിയ തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു നോർമൽ ക്ലൈമറ്റ് ഉണ്ടാവില്ലേ, ഹ്യൂമിഡിറ്റി ഒന്നും ഇല്ലാത്ത ആ ഒരു ക്ലൈമറ്റാണ്. പിന്നെ ഇതാണ് അവരുടെ വീട്. ഒരു 1 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ്. കിച്ചണും ഹാളും അതുപോലെ ബെഡ്റൂമുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമിൻ്റെ ഉള്ളിൽ കാണിക്കുന്നില്ല.